വൈലത്തൂർ മെഡിക്കൽ റിലീഫിന്റെ നേതൃത്വത്തിൽ അഞ്ചാമത് mini marathon Vadakkekad SHO Satheesh flag off ചെയ്തു. തൃശൂർ ദയ ജനറൽ ഹോസ്പിറ്റലും കുന്നംകുളം ദയ റോയൽ ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടു കൂടിയാണ് 5K run 2024 നടത്തിയത്. വെള്ളിയാഴ്ച കാലത്ത് വൈലത്തൂർ മദ്രസ പരിസരത്തുള്ള വിഎംആർ ഓഫീസ് പരിസരത്തായിരുന്നു മിനി മാരത്തോണിന് തുടക്കം. 5 കിലോമീറ്റർ ഓട്ടത്തിൽ ആറ് വിഭാഗങ്ങളിലായി ഷർഹബിൽ, അദ്നാൻ, ആരുഷ്, അംജദ്, നിഹാൽ, അഭിറാം, സഹൽ, ഫാരിസ്, സുഭാഷ്, ജിഷാദ്, ഷാജി, സലിം കുമാർ, മുഹമ്മദ്, ഫ്രാൻസിസ്, പ്രദീപ് എന്നിവർ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. വിജയികൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത്, വടക്കേക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ജിൽസി ബാബു, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റഹീം വീട്ടിപ്പറമ്പിൽ തുടങ്ങിയവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. സെക്രട്ടറി മുഹമ്മദ് കുട്ടി ചെട്ടിയാട്ടിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് എ ടി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ദയാ ഹോസ്പിറ്റൽ ഡയറക്ടർ ജബ്ബാർ, മഹല്ല് പ്രസിഡന്റ് കാസിം ഹാജി എന്നിവർ സംസാരിച്ചു. വൈലത്തൂർ മെഡിക്കൽ റിലീഫ് കോർഡിനേറ്ററും വാർഡ് മെമ്പറുമായ എസ് കെ ഖാലിദ് പനങ്ങാവിൽ, ട്രഷറർ സക്കറിയ തളിയിൽ, വിഎംആർ മെമ്പർമാരായ ഉസ്മാൻ, റഫീഖ്, കുഞ്ഞുമോൻ, ജലീൽ, ഷംസുദ്ദീൻ, കബീർ, സൽമാൻ, ഖാദർ തുടങ്ങിയവർ നേതൃത്വം നൽകി. CCTV news, Punnayurkulam.